ഇത് സാംസങ്ങിന്റെ ഒരു സെറ്റാണ്.
സാംസങ്ങിന്റെ സെറ്റാണ്.
സാംസങ്ങിന്റെ.
ഇപ്പൊ കത്തി നിൽക്കണ കമ്പനിയാണ് മൊബൈലിൽ. അതിന്റെ സെറ്റാണ്.
ഇതിൽ TV ഉണ്ട്,
ടേപ്പ് റിക്കാർഡ് TV. ഓ അടിപൊളി.
TV ഉണ്ട്, radio ഉണ്ട്, കാസറ്റ് വിടാം.
പുറത്ത് കാസറ്റ്. സാംസങ്ങിന്റെ.
സാംസങ്ങിന്റെ ഒറിജിനൽ ജപ്പാനാണ്.
അല്ലേ? ഇത് എവിടുന്ന് മേടിച്ചത്? അന്നത്തെ കാലം ഓർമ്മ ഉണ്ടോ?
എനിക്കിപ്പോ ഞാൻ പല ഭാഗത്തുനിന്ന് വാങ്ങില്ല, ഇപ്പൊ എവിടുന്ന് വാങ്ങിയെന്ന് എനിക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല.
ഇതിപ്പോ വർക്കിംഗ് ആണോ?
ഇപ്പൊ വർക്കിംഗ് ടേപ്പ് റെക്കോർഡ് radio ഉണ്ട്. TV മാത്രം ലേശം വീക്ക് ആയിട്ടുണ്ട്.
അടിപൊളി.
ഇതാണ് രാമകൃഷ്ണേട്ടൻ. സ്വന്തം വീട്ടിൽ ഒരു റൂമിൽ നിറയെ 300-ൽ മേലെ ടേപ്പ് റിക്കാർഡുകൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അത്രത്തോളം ഇഷ്ടമാണത്രേ ടേപ്പ് റിക്കാർഡർ എന്ന്. 10-40 വർഷം പഴക്കമുള്ള ടേപ്പ് റിക്കാർഡുകളടക്കം ഈ റൂമിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഓരോ ദിവസം ഓരോ ടേപ്പ് റിക്കാർഡറിൽ പാട്ട് കേട്ട് ആസ്വദിച്ചു വരികയാണ് രാമകൃഷ്ണേട്ടൻ. രാമകൃഷ്ണേട്ടൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ടത്രേ. മൊബൈലും ടിവിനെ കാട്ടിയും ഏറ്റവും നല്ലത് radio എന്നാണ് രാമകൃഷ്ണേട്ടൻ്റെ വാക്കുകൾ പറയുന്നത്.
എന്തൊക്കെ
അച്ഛന്റെ തുടക്കം കാലഘട്ടത്തിലുള്ള കൂട്ടുകാരാണ് ഇവരൊക്കെ.
ഉണ്ട്. ഇതൊരു പ്രത്യേക തരാണ്. ഇതില് radio ഉണ്ട്, ടേപ്പ് ഉണ്ട്, പിന്നെ എന്താ എമർജൻസി ലൈറ്റ് ഒക്കെ ഉണ്ട്. ആയിക്കോട്ടെ, നമസ്കാരം. നമസ്കാരം ഉണ്ട്.
ഇതെന്താ കാണുന്നത്? ഭയങ്കര അതിശയമാണുള്ളത്.
ഞാൻ
ഒരു വീട്ടില് 100-300ഓളം ടേപ്പ് റിക്കാർഡർ. അപ്പോ ഭയങ്കര അതിശയാണ് സംഭവം. എന്താണ് കാരണം? ആദ്യം തന്നെ അച്ഛന്റെ പേരിൽ തുടങ്ങാം. എന്താ അച്ഛന്റെ പേരെന്താണ്?
എന്റെ പേര് രാമകൃഷ്ണൻ എന്നാണ്. ഞാൻ ആദ്യമായിട്ട് പറയാം, ഞങ്ങൾ വിശ്വകർമ്മയിലെ തട്ടാൻ സമുദായമാണ്. ഞങ്ങൾ തട്ടാമാരാണ്. അപ്പൊ ഞങ്ങൾ പരമ്പരയായിട്ട് അച്ഛനച്ഛനായിട്ട് സ്വർണ്ണപ്പണി ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അച്ഛൻ പണിയുന്നത് ആ ചേലക്കര സെൻട്രല് രജിസ്റ്റർ ഓഫീസിന്റെ അവിടെ കടയുണ്ട്. അപ്പൊ ഞങ്ങള് അച്ഛൻ അവിടെ ഇരുന്നിട്ട് പണിയണു. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ശീലിച്ചു വന്നു.
അപ്പൊ എങ്ങനെയാണ് അച്ഛൻ ഇങ്ങനെ ഒരു താല്പര്യം വന്നത്?
എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞാൽ എന്റെ ചെറുപ്പത്തില് അച്ഛൻ സ്വർണ്ണപ്പണിയുടെ സാഹചര്യം അനുസരിച്ചിട്ട് എന്റെ അമ്മാമ്മമാരുടെ വീട്ടിൽ പോയി പണിയെടുത്തിട്ട്, അമ്മാമ്മമാര് പറഞ്ഞ അമ്മയുടെ സഹോദരൻ, അമ്മയുടെ സഹോദരൻ സേലത്തും ഉണ്ടായിരുന്നു, മൈസൂരും ഉണ്ടായിരുന്നു. അവരവിടെ അച്ഛൻ അവിടെ പോയിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. ജോലി ചെയ്ത് വരുമ്പോ ഒരു radio കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാറ്ററിയിലെ തോന്നണു, മർഫിയാണോ ബുഷാണോ ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അന്ന് അച്ഛൻ ഇവിടെ നാട്ടിൽ വന്നിട്ട് ഇപ്പൊ പണിയുമ്പോ radio വെച്ചിട്ടിരുന്ന് പണിയുണ്ടായിരുന്നു. പക്ഷെ അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണിക്കും തടസ്സമില്ല. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങള് കണ്ടിട്ട് അതങ്ങനെ ശീലിച്ചു. പിന്നെ radio ഓൺ ചെയ്യുമ്പോ ഞങ്ങൾക്ക് അന്ന് വെച്ചാൽ തമിഴ്നാടും കർണാടകയായിട്ട് ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അമ്മാമാര് താമസിക്കുക. അപ്പൊ ഞങ്ങക്ക് അതർ ലാംഗ്വേജ് ആയിട്ട് കുറച്ചും കൂടി ഒരു കണക്ഷൻ ഉണ്ട്. കാരണം പിന്നെ Malayalam ഭാഷ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഷാർപ്പ്നെസ് കൂടിയതാണ്. മറ്റേ നേരെ മറിച്ച് തെലുങ്കും കർണാടകവും തമിഴൊക്കെ ആകുമ്പോ ഭാഷയ്ക്ക് ഒരു ഒഴുക്കുണ്ട്.
ആ ഒഴുക്കിലും ഞങ്ങൾ അങ്ങനെ ശീലിച്ചു വന്നു. അവിടുന്ന് അങ്ങോട്ടാണ് ഞങ്ങൾക്ക് റേഡിയോനോ കൂടെ ഇതായത്. പിന്നെ radio എന്ന് പറഞ്ഞ പഴയ കാലത്ത് ഇന്നത്തെ ശ്രീലങ്ക ഉണ്ടല്ലോ, അതും അന്ന് കൊളംബോ എന്നാണ് പറയുക.
ആ ആ
ആ കൊളംബോയിലത്തെ ഫ്രീക്വൻസി നല്ല ക്ലാരിറ്റിയാണ് അതൊക്കെ വെച്ച്.
ആ
പിന്നെ ഇന്ത്യയിലത്തെ ഭാഷകളും വേറെ ഇതൊക്കെ കേൾക്കാം.
അതെ. പിന്നെ ചിലവര് സാധാരണ ചോദിക്കണ ഒരു ചോദ്യമാണ്, പെട്ടെന്ന് ഇങ്ങനെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ശരിക്ക് ഒരു ടേപ്പ് റിക്കാർഡർ പോരെ കേൾക്കാൻ, ഇത് ഇത്രത്തോളം ടേപ്പ് റിക്കാർഡർ വെക്കാൻ കാരണം എന്താണ്?
ആ ആ ആ ഞാൻ ആദ്യമായിട്ടൊന്ന് പറയട്ടെ, ഞങ്ങൾ അന്ന് radio ഒക്കെ ഉപയോഗിക്കുമ്പോൾ അന്നത്തെ കാലത്ത് ഒരു ഫീ ഗവൺമെന്റിലേക്ക് ഒരു കൊല്ലം ഒരു ഫീസ് അടയ്ക്കണം.
ആ ആ ആ
ആ ഫീസ് 15 രൂപയാണ്. അപ്പൊ അന്നത്തെ കാലത്ത് നമ്മൾ radio ഉപയോഗിക്കണമെങ്കിൽ അതിന് നികുതിന്ന ഫീസ് എന്ത് പറയുമല്ലോ, ഒരു 15 രൂപ അടയ്ക്കണം.
ആ ആ
അപ്പൊ ആ 15 രൂപ ലൈസൻസ് ബുക്ക് ഉണ്ടാവും, പോസ്റ്റ് ഓഫീസിൽ പോയിട്ടാണ് അടയ്ക്കുക.
ആ ആ
15 രൂപ കൊടുത്താൽ 15 രൂപയുടെ സ്റ്റാമ്പ് അവർ പതിച്ചു തരും.
ആ
അപ്പൊ ഒരു കൊല്ലാണ് അതിന്റെ കാലാവധി. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അടയ്ക്കണം.
ആ ആ
പിന്നെ കാലശേഷം അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് എടുത്തുപോയി.
ഉം
അപ്പൊ അതൊന്നും ഇപ്പൊ സംഭവിക്കും. കാരണം നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ അന്തരീക്ഷത്തിലത്തെ തണുപ്പോ എന്തെങ്കിലും ചിലപ്പോ ട്രാൻസ്ഫോമർ വീക്കാവാം, ചിലപ്പോ വേറെ ഉപകരണങ്ങൾക്ക് വീക്കാവാം.
ഉം ഉം
പിന്നെ ഞാൻ പറയുന്നത് കേട്ടത് ഈ ഇലക്ട്രോണിക്സ് സാധനം ഒരു പ്രാവശ്യം കറണ്ട് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ഉപയോഗിച്ചാലും ഉപയോഗിച്ചാലും അത് തന്നെ നാശാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് ചിലതൊക്കെ ഇന്നും കംപ്ലൈന്റ് നല്ല.
പിന്നെ നമുക്ക് രണ്ടാമത് ചോദിക്കാനുള്ളത് എന്താ വെച്ചാല്, സാധാരണ കംപ്ലൈന്റ് ആയി നമ്മളത് ഒന്നില്ലെങ്കിൽ തൂക്കി കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ കളയും.
ആ
അച്ഛന് എന്തുകൊണ്ട് ഇത്ര കൊല്ലങ്ങളെ സൂക്ഷിക്കണം?
ഞാൻ അന്നത്തെ കാലത്ത് അച്ഛൻ ആ radio ഉപയോഗിച്ച് വരുമ്പോ ഒരു radio അന്ന് വരുമ്പോ അത് നമുക്ക് പ്രത്യേക ഒരു പരിഗണനയിലുണ്ടായിരുന്നു. നമ്മൾ കുടുംബത്തിലെ ഒരു അംഗം പോലെ എന്ന് കണക്കാക്കാം.
ഉം
അതുകൊണ്ട് നാശമായിട്ടും ഞങ്ങളത് നശിപ്പിച്ച് കളഞ്ഞില്ല.
ഉം
അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ കളക്ട് ചെയ്ത് വരികയാണ്. പിന്നെ ഞാൻ എൻ്റെ പണിയുടെ ആവശ്യങ്ങൾക്ക് പല ഭാഗത്തും പോകുമ്പോ ഇങ്ങനെ കാണും.
ഉം ഉം
അപ്പൊ പഴയന്നൂരിന്നും ചേലക്കരയെന്നും ഷൊർണൂരിന്നും വടക്കാഞ്ചേരിന്നും കുന്നംകുളത്തൊക്കെ പോകുമ്പോ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഉം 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 ഉം
അപ്പൊ എനിക്കത് ഇഷ്ടം തോന്നുമ്പോ അങ്ങനെ അത് ഞാൻ വാങ്ങി ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. മാതാപിതാക്കളിനെയും കൂടിയും ഏജ് ഇതായിട്ട് വൃദ്ധസദനത്തിലും അവിടെയും ഇവിടെയൊക്കെ ഏൽപ്പിച്ചിട്ട് ഭാരം ഒഴിവാക്കണം.
ആ
അപ്പൊ ഞാനിത് അന്നത്തെ കാലത്ത് ആകുമ്പോ നമ്മുടെ ഒരു സഹപാഠിന്നോ എന്താ ഒരു ഉറ്റ മിത്രന്നോ എന്നുള്ളത് കണക്കാക്കിയിട്ട് എല്ലാം നശിപ്പിക്കാണ്ട് വെച്ചിരിക്കുകയാണ്.
ഉം
അതിന് എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്.
ഓ
കാരണം അവരുടെ ഭാവിയും ചിലപ്പോ അങ്ങനെയാവും. കാരണം ഇങ്ങോര് കേട് വന്നാലും കൂടി നാശാക്കി കളയുന്നില്ല, ഒരു ഭാഗത്ത് സൂക്ഷിച്ചാ വെക്കുന്നുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവാം എന്ന് ഞാൻ വിചാരിക്കണു.
ആ ആ
ഇടാ അതിലെന്തൊരു ടിവിയുടെ ഭാഗം എന്തൊക്കെയുണ്ട്, ഇതൊക്കെ സ്പീക്കർ, ഇതിൽ CD ഇടാ, ഇതവിടെ
കാസറ്റ് ഇടാം. ആ അതല്ലേ.
ഇപ്പൊ അതൊക്കെ കംപ്ലൈന്റ് ഇരിക്കുകയാണ്. പക്ഷെ ഉപയോഗിച്ചിട്ടുണ്ട്, കുറെ കാലം ഉപയോഗിച്ചു.
ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് സർവീസ് ഒക്കെ ചെയ്യേണ്ടി വരും.
ഉഷാറാവും അല്ലേ?
പക്ഷെ ഇന്നിപ്പോ
ഇനി അച്ഛനടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ. ചിലപ്പോ നമ്മളെ വീഡിയോ കണ്ടിട്ട് ചിലവർക്ക് ടേപ്പ് റിക്കാർഡർ വേണം എന്ന് തോന്നിയിട്ട് ചിലപ്പോ അച്ഛനെ കോണ്ടാക്ട് ചെയ്ത് അച്ഛൻ കൊടുക്കാൻ തയ്യാറാണോ?
ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാ എല്ലാവരും ടേപ്പ് റിക്കാർഡിന്റെ ആവശ്യക്കാർ.
അങ്ങനെ കൊടുക്കും.
അപ്പൊ അത് വേണമെന്ന് കഴിഞ്ഞാൽ അവർക്ക് പീടികന്ന് വാങ്ങിക്കോട്ടെ.
അല്ല, പഴയ സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് തോന്നിയിട്ട് ചിലപ്പോ അച്ഛനെ ബന്ധപ്പെട്ട ആള് കൊടുക്കാൻ തയ്യാറാണോ?
പഴയ സാധനം വാങ്ങണ ഞാൻ എല്ലാം കൂടി ഒന്നിച്ചേ കൊടുക്കുള്ളൂ.
കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടി ഒന്നിച്ച് നമുക്ക്, കാരണം ഒരു വീടിന്റെ ഒരു ഭാഗം അങ്ങനെ അപ്പൊ അതിൻ്റെതായിട്ടുള്ള നല്ല വില അതിനോട് ബന്ധപ്പെട്ടുള്ളവർക്ക്.
അതാ ഞാൻ നേരത്തെ ചോദിച്ചത്. അപ്പൊ ടേപ്പ് റിക്കാർഡർ സ്നേഹിക്കുന്ന വ്യക്തികളൊക്കെ നമ്മളെ വീഡിയോ കാണണ്ടെങ്കിൽ അച്ഛൻ കൊടുക്കാൻ തയ്യാറാണെന്നാ പറയണത്.
ഈ പുരാവസ്തു ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ അവർക്ക്.
കുറെ ഐറ്റംസ് ഉണ്ട്. പിന്നെ വെറൈറ്റി ഏതാ ടേപ്പ് റിക്കാർഡർ?